ശ്വേതകി എന്ന രാജാവ് താൻ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യാഗം നടത്തി കൊടുക്കുന്നതിൽ നിന്ന് ഋത്വിക്കുകളായ ഋത്വിക്കുകളൊക്കെയും പിന്തിരിഞ്ഞപ്പോഴാണ് അദ്ദേഹം കൈലാസത്തിൽ ചെന്ന് ശിവനോട് ഇങ്ങനൊരു അഭ്യർത്ഥന പുറപ്പെടുവിച്ചത്. അപ്പോൾ ശിവൻ പറഞ്ഞു, ഞാനങ്ങനെ ആർക്കും യജ്ഞം നടത്തി കൊടുക്കാറില്ല, യാഗം നടത്തി കൊടുക്കാറില്ല, അങ്ങനെ ഞാൻ ചെയ്യാനും പാടില്ല. നിങ്ങൾക്കത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ഒരു 12 വർഷത്തെ തപസ് അനുഷ്ഠിച്ചിട്ട് വരിക, അപ്പോൾ നോക്കാം. ഇദ്ദേഹം 12 വർഷത്തെ തപസ് അനുഷ്ഠിച്ചിട്ട് വളരെ സംതൃപ്തനായി എത്തി ശിവൻ്റെ മുമ്പിൽ. അപ്പോൾ ശിവൻ പറഞ്ഞു, ദുർവാസാവ് എൻ്റെ അംശത്തിൽ നിന്ന് തന്നെ ജനിച്ച ആളാണ് ദുർവാസാവ്. ആ ദുർവാസാവ് നിങ്ങളുടെ യാഗം നടത്തി തരും. നിങ്ങൾക്ക് 12 വർഷമോ 24 വർഷമോ എത്ര വർഷം വേണമെങ്കിലും യാഗം നടത്താം. ദുർവാസാവിനെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ യാഗത്തിൽ പങ്കെടുക്കാൻ വരുന്ന മറ്റ് യജമാനാദികളായ പുരോഹിതന്മാർ അദ്ദേഹം പറയുന്നതിനെതിരായി പ്രവർത്തിക്കുകയുമില്ല. കാരണം അവരൊക്കെ പലതരത്തിൽ ശപിച്ച് അദ്ദേഹം നാനാവിധപ്പെടുത്തി കളയും. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം ഉണ്ടാകില്ല. ആ പേടിയോടുകൂടി നിന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ളിടത്തോളം കാലം യജ്ഞം നടത്താം. അങ്ങനെ യജ്ഞം നടത്തി. പിന്നെയും 12 വർഷത്തെ യജ്ഞമായിരുന്നു, സത്രമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആഹരിച്ചാഹരിച്ച് അഗ്നിക്ക് ദഹനക്കേട് പിടിച്ചിരിക്കുകയാണ്. ആ നിലയിലാണിപ്പോൾ അഗ്നി നിൽക്കുന്നത്. അപ്പോൾ ആ ദഹനക്കേടിന് ഒരു പരിഹാരം വേണം. ഈ വസയും നെയ്യും മറ്റ് ഗുരുത്വപൂർണമായ ഭക്ഷണങ്ങളുടെ നിരന്തരമായ ഗ്രസനവും കൊണ്ട് അദ്ദേഹം അനാരോഗ്യവാനായിരിക്കുന്നു. ഈ അനാരോഗ്യത്തിനുള്ള പരിഹാരമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിഹാരം ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുത്തത്, നീ ഒരു കാട് ഭക്ഷിക്കുക എന്നാണ്. കാട് അങ്ങനെ തന്നെ ഭക്ഷിക്കുക, അപ്പോൾ പഴയ ഓജസ് തിരിച്ചു കിട്ടും, പഴയ തേജസ് തിരിച്ചു കിട്ടും, ശരീരം ആരോഗ്യപൂർണമാകും, പഴയ പ്രഭാവത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കും. അങ്ങനെ ഏറ്റവും നിബിഡമായ വനം, ഹരിത ഭംഗിയുള്ള ഒരു നിബിഡ വനം, ഇടതൂർന്നു നിൽക്കുന്ന ഒരു നിബിഡ സാന്ദ്രവനം നോക്കി ഇദ്ദേഹം നടന്ന് ഖാണ്ഡവപ്രസ്ഥമാണ്, ഖാണ്ഡവ വനമാണ്, ഖാണ്ഡവപ്രസ്ഥത്തിനടുത്തുള്ള ഖാണ്ഡവ വനമാണ് അതിനേറ്റവും പറ്റിയത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഏറ്റവും സാന്ദ്രമായ കാടാണത്, കൊടും കാട്.
അവിടെ ചെന്ന് പടർന്ന് പിടിക്കാൻ തുടങ്ങി. ഒരറ്റം മുതൽ കാട്ടിലേക്ക് പടർന്ന് പിടിച്ച് ശിഖകൾ, വലിയ ശിഖകളെല്ലാം പരത്തി വലിയ ഒരു താണ്ഡവം, രുദ്രൻ്റെ താണ്ഡവം പോലെ, ശിവൻ്റെ താണ്ഡവം പോലെ, ശിവൻ്റെ ജടകൾ ചിന്നിച്ചിതറുന്നതുപോലെ അഗ്നിയുടെ ജ്വാലാമാലകൾ ചിന്നിച്ചിതറി കാടിനെ ഗ്രസിച്ചു. അപ്പോഴേക്കും തുള്ളിക്ക് ഒരു കുടം വീതമുള്ള ഗംഭീര മഴയും ഇടിവെട്ടും മുഴുവൻ പോയി. ശരി, ഇനി മഴ തോർന്നിട്ട് കത്തിപ്പിടിക്കാം എന്ന് വിചാരിച്ച് വീണ്ടും കത്തി മഴ തോർന്ന് കാടുണങ്ങിക്കഴിഞ്ഞ് തുവർന്നു കഴിഞ്ഞ് കത്തിപ്പിടിച്ചപ്പോൾ വീണ്ടും അതേപോലെ തന്നെയുള്ള മഴ. അപ്പോഴും ഇദ്ദേഹം കത്തിപ്പിടിക്കുന്നതിൽ നിന്ന് വിശ്രമിച്ചു. വീണ്ടും കത്തിപ്പിടിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അതേപോലെയുള്ള മഴ. അപ്പോൾ ഇദ്ദേഹം ആലോചിച്ച് നോക്കിയപ്പോൾ ദേവേന്ദ്രൻ മനഃപൂർവ്വം മേഘങ്ങളെ വിളിച്ച് മഴ പെയ്യിക്കുകയാണ്. കൽപ്പാന്ത മേഘങ്ങളെ പ്രത്യേകം ആളെ അയച്ച് വിളിച്ചു വരുത്തിയിട്ട് ഇദ്ദേഹം ഘോരമായ മഴ പെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘ നിർഘോഷ പൂർണ്ണമായ ഇടിവെട്ട്, മേഘനിർഘോഷ പൂർണ്ണമായ മഴ കൊടുങ്കാറ്റോടുകൂടി ചക്രവാതത്തോടും കൂടി. അപ്പോൾ കത്തിപ്പിടിക്കാൻ സാധ്യമല്ല. അപ്പോൾ അതിന് കാരണം തക്ഷകൻ എന്ന, നേരത്തെ നാം പരാമർശിച്ചിട്ടുണ്ട് തക്ഷകനെ. ജനമേജയൻ്റെ സത്രത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ തക്ഷകൻ പരാമർശ വിധേയനായിട്ടുണ്ട്. ആ തക്ഷകൻ സ്ഥിരമായിട്ട് താമസിക്കുന്നത് ഈ ഖാണ്ഡവവനത്തിലാണ്. തക്ഷകൻ ദേവേന്ദ്രൻ്റെ സുഹൃത്താണ്. അപ്പം തക്ഷകനെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഈ പണി ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ നിലയിൽ വേണമെങ്കിൽ എന്ത് പറയാം, ദേവേന്ദ്രൻ ഒരു പരിസ്ഥിതിവാദിയായിരുന്നു എന്നും പറയാം. അപ്പോൾ തക്ഷകനെ രക്ഷിക്കണം. ഈ തക്ഷകനെ രക്ഷിക്കലിന് എന്തർത്ഥം കിട്ടും നമുക്ക്? പ്രതീകാത്മകമായി ജീവിവർഗത്തെ രക്ഷിക്കുക എന്നുള്ള അർത്ഥവും കിട്ടും. പക്ഷേ ഇവിടെ അഗ്നിക്ക് സ്വന്തമായി ഇത് ആഹരിച്ചേ പറ്റൂ. അപ്പോൾ അഗ്നിയുടെ ഭാഗത്ത് നിന്ന് അതൊരധർമ്മമായിട്ട് നമുക്ക് കണക്കാക്കാൻ ഒക്കില്ല. കാരണം അഗ്നിയും ആവശ്യമാണ്, വെള്ളത്തെക്കാളും ആവശ്യമാണ് അഗ്നി മനുഷ്യന്. അങ്ങനെ ഒരു വൈരുദ്ധ്യം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥ ശ്രീകൃഷ്ണനോടും അർജുനോടും പറഞ്ഞു. ശ്രീകൃഷ്ണൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, കേട്ടുന്നതേ ഉള്ളൂ. അർജുനൻ കയറി അങ്ങ് പറഞ്ഞു, അത് അങ്ങേക്ക് കത്തിപ്പിടിക്കാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരാം പറഞ്ഞു. പക്ഷേ ആയുധങ്ങളൊന്നും ഇപ്പോൾ കൈവശമില്ല. അദ്ദേഹം അപ്പോൾ തന്നെ വരുണനെ ധ്യാനിച്ചു. അഗ്നി വരുണനെ ധ്യാനിച്ചു. വരുണൻ പ്രത്യക്ഷപ്പെട്ടു. ആ കോദണ്ഡവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും അർജുനന് കൊടുക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് അർജുനന് കോദണ്ഡം എന്ന അതിപ്രശസ്തമായ ചാപവും അമ്പൊടുങ്ങാത്ത, ശരങ്ങളൊടുങ്ങാത്ത, എപ്പോഴും ശരപൂർണമായ തൂണീരവും ലഭിക്കുന്നത്.
സന്തോഷമായി അർജുനന്. എപ്പോഴും ഈ ആയുധ പരിശീലനമുള്ളവരും യുദ്ധം നയിക്കാൻ കഴിവുള്ളവർക്കും ആയുധം കിട്ടുന്നത് വളരെ താല്പര്യമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ പ്രശസ്തമായ അത് ബ്രഹ്മാവ് ഉണ്ടാക്കിയതാണ്. ബ്രഹ്മാവ് പറഞ്ഞിട്ട് വിശ്വകർമാവ് ഉണ്ടാക്കിയതാണ് വില്ല്. ആ വില്ല് പോലെ ഒരു വില്ല് അന്ന് ഭാരതത്തിലില്ല എന്നാണ് മഹാഭാരതത്തിലെ സങ്കല്പം. അപ്പം അങ്ങനെ ഒരു വില്ല് കിട്ടി.